ആലപ്പുഴ കടപ്പുറത്ത് ആവേശ തിരമാലകളിരമ്പി. ആലപ്പുഴയിലെ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ആലപ്പുഴയിൽ പാട്ടുത്സവം സംഘടിപ്പിച്ചത്. ഗായകൻ അതുൽ നറുകര നേതൃത്വം നൽകി. ആലപ്പുഴ കടപ്പുറത്ത് ആവേശ തിരമാലകളിരമ്പി. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന യുവജന സംഗമം വേറിട്ടതായി. ആവേശ തിരമാലകൾ ഇരമ്പിയ നിമിഷങ്ങൾ. ഗായകൻ അതുൽ നറുകര പാലാപ്പള്ളി പാടിയതോടെ ആവേശം ഇരട്ടിയായി.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളി നാളാണേ. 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 ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ
സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപിയും എച്ച് സലാം എംഎൽഎയും ഒപ്പം ചേർന്നു. ആയിരക്കണക്കിന് യുവജനങ്ങളാണ് ആലപ്പുഴ കടപ്പുറത്ത് സംഗമിച്ചത്. Win media, Alappuzha.